ഹായ് മച്ചാമാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് നോക്കിയയുടെ സി സീറോ വൺ പ്ലസ് എന്ന് പറഞ്ഞ മോഡലാണ്. ആൾറെഡി ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഡിസ്പ്ലേ പൊട്ടിയിരിക്കുകയാണ്, ഫുള്ള് നല്ല രീതിയിൽ പൊട്ടി. അപ്പോൾ നമ്മൾ കോംബോ മാറാൻ പോവുകയാണ്. ഫസ്റ്റ് ബാക്ക് പാനൽ ഇളക്കുകയാണ്. ഇത് ഇൻബിൽഡ് ബാറ്ററി വരുന്ന മോഡലല്ല, അതുകൊണ്ട് തന്നെ ഇളക്കാനായിട്ട് വളരെ സിമ്പിളാണ്. ഇപ്പം ബാക്ക് പാനൽ ഇളക്കി മാറ്റിയിട്ടുണ്ട്. അടുത്ത് ബാറ്ററി ബാറ്ററി എടുത്ത് മാറ്റാം. സിമ്മ് മെമ്മറി കാർഡ് എല്ലാം ഉണ്ട്, അതുപോലെ തന്നിട്ട് പോയിരിക്കുകയാണ് കസ്റ്റമർ. സോ ഇതെല്ലാം എടുത്ത് സൂക്ഷിച്ച് വയ്ക്കുന്നുണ്ട്. നെക്സ്റ്റ് ഇവിടെ കുറേ സ്ക്രൂ ഉണ്ട്, ഇതെല്ലാം ഇളക്കണം. നോക്കിയ നോക്കിയ എത്രയൊക്കെ നല്ല മൊബൈൽസ് ഇറക്കിയാലും അവരെ കൊണ്ട് പഴയൊരു ആ ഒരു ലെവലിലേക്ക് അല്ലെങ്കിൽ ടോപ്പിലേക്ക് വരാൻ പറ്റുന്നില്ല. അതിന് കാരണം പണ്ട് കീപാഡ് മൊബൈലിൽ അവർ കൊടുത്ത ആ ഒരു ക്വാളിറ്റി ഇപ്പോൾ ഉള്ള സ്മാർട്ട് ഫോണിൽ അവർക്ക് കൊടുക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. കമ്പനിയും കൈവിട്ട് പോയി, അത് വേറെ കാര്യം. എന്നാലും ആ നോക്കിയ എന്ന ഒരു നെയിമിന് വേണ്ടി ഇപ്പോഴും ഫാൻസ് ഇഷ്ടം പോലെ ഉണ്ട് മച്ചാനെ. ഇനിയിപ്പോൾ കോടി രൂപ കൊടുത്താലും അവർ നോക്കിയ എന്ന ബ്രാൻഡിന് അല്ലാതെ വേറൊരു ബ്രാൻഡിലേക്ക് മാറൂല. അത് ഞാൻ എൻ്റെ കൺമുമ്പ് കണ്ടിട്ടുണ്ട്. ഞാൻ ചുമ്മാ ഒരു ചേട്ടനോട് ചോദിച്ചു, നോക്കിയയുടെ ഫോൺ എന്തിനാണ് എടുത്ത് യൂസ് ചെയ്യുന്നത്, കൊള്ളൂലല്ലോ ഇപ്പം എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറയാ, നോക്കിയാണ് മോനെ എനിക്ക് യൂസ് ചെയ്യാൻ എളുപ്പം, അതുമില്ലാതെ നോക്കിയ അല്ലാതെ നമ്മൾ വേറൊരു ഫോൺ എടുക്കൂല അതെന്ത് വന്നാലും എന്നാണ് പറഞ്ഞത്. അപ്പം ആ നോക്കിയ എന്നുള്ള ആ ഒരു നെയിം നമ്മുടെ ആൾക്കാരുടെ മൈൻഡിൽ മനസ്സിൽ എങ്ങനെ ഒരു ആ ഒരു എന്താ പറയുക ഒരു അട്രാക്റ്റ് ഒരു പിടുത്തത്തിൽ എങ്ങനെ പിടിച്ചാണ് കിടക്കുന്നത്. ഇപ്പോഴും ഉണ്ട് പലർക്കും പല ബ്രാൻഡ്സിനോട് ഒരു ഒരു താല്പര്യം കാണും. പക്ഷേ നോക്കിയയുടെ ആൾക്കാരെന്ന് പറഞ്ഞാൽ എന്ത് വന്നാലും മാറൂല. ഇപ്പം നമ്മൾ നമ്മളൊക്കെ എന്താ പറഞ്ഞാൽ ഒരു പുതിയ മോഡൽ വന്നാൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മോഡൽ വന്നു കഴിഞ്ഞാൽ അത് എടുക്കണം, അല്ലെങ്കിൽ സ്പെക്ക് നോക്കി അങ്ങനെ അങ്ങ് ചാടിപ്പോകത്തില്ലേ. പക്ഷേ ഇവർക്ക് അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. നോക്കിയ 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 ആ ഒരു നെയിം കണ്ടാൽ വാങ്ങിച്ചിരിക്കും. അതാണ് ഈ നോക്കിയ ലവേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നോക്കിയയുടെ ലവേഴ്സിന് എല്ലാവർക്കും ഒരു വലിയ സല്യൂട്ട് മച്ചാനെ. അപ്പോൾ ഞാനിവിടെ സ്ക്രൂ എല്ലാം ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ആ ഒരു മദർ ബോർഡിൻ്റെ പുറത്തിരിക്കുന്ന പ്രൊട്ടക്ടർ ഇളക്കി മാറ്റണം. അപ്പോൾ എന്നെ എനിക്ക് എൻ്റെ പേഴ്സണലായിട്ട് എനിക്ക് മനസ്സിലെന്ന് പറഞ്ഞാൽ നോക്കിയ പഴയ പോലെ, അതായത് ആ ഒരു ടോപ്പിലേക്ക് വരണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. ഇപ്പം ആഗ്രഹിക്കുന്ന പലരും ഉണ്ടാവും. എനിക്കൊരാഗ്രഹമുണ്ട് നോക്കിയ പഴയ പോലെ ആ ടോപ്പ് ലിസ്റ്റിൽ വരണം. ഭയങ്കരമായ മൊബൈലാണ് നോക്കിയ, നോക്കിയയുടെ ആ മോഡൽ മേടിച്ചോ ഈ മോഡൽ മേടിച്ചോ അത് അടിപൊളിയാണെന്നൊക്കെ പിന്നെയും റിവ്യൂവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരണമെന്നൊരാഗ്രഹം എനിക്കുണ്ട്. പക്ഷെ നടക്കുമെന്ന് നോക്കാം. ഇനി നടക്കാൻ ചാൻസും കുറവാണ്. കാരണം നോക്കിയ വിട്ടുപോയത് കൊണ്ട് ഇപ്പം കൊളാബറിക്കേഷനൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. നടക്കുമെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ മദർ ബോർഡ് സെക്ഷൻ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് അവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഡിസ്പ്ലേയിലാണ് ചാർജിങ് സ്ട്രിപ്പും കൂടി വരുന്നത്. സോ താഴെ ഇളക്കേണ്ടി വരും റിങ്ങർ സെക്ഷൻ. അതും കൂടി ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഡിസ്പ്ലേ ഇളക്കി മാറ്റാം.
ഈ ഫോണാണെങ്കിൽ ഒരു അനക്കവുമില്ല, ഡിസ്പ്ലേയിൽ ഒരു ചെറിയ വെട്ടം പോലും വരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഡിസ്പ്ലേ സ്ട്രിപ്പ് ഒന്നും കൂടി ഊരിയിട്ടിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചാർജ് കുത്തി വെട്ടമെങ്കിലും വരുന്നോ എന്ന് നോക്കാനാണ് ട്രൈ ചെയ്യുന്നത്. ഒന്ന് ചാർജർ ഒന്ന് കണക്ട് ചെയ്ത് നോക്കട്ടെ. ഒരനക്കവുമില്ല, ഫുൾ ബ്ലാങ്കായി. നല്ല രീതിയിൽ പൊട്ടിയെന്നാണ് തോന്നുന്നത്. പക്ഷേ ഈ പൊട്ടൽ വന്നിട്ട് വർക്കായിക്കൊണ്ടിരുന്നതാണ്. പിന്നീട് ചെറുതായിട്ടൊന്ന് വീണപ്പോഴാണ് മൊത്തത്തിൽ പോയത്. ചില ഡിസ്പ്ലേ പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയ വെട്ടമൊക്കെ വരും, പക്ഷേ ഇതിൻ്റെ അകത്ത് ഒരനക്കവുമില്ല. ഒന്ന് ഓൺ ചെയ്തും കൂടി നോക്കാം. ഓണാക്കി, പക്ഷേ ഒരു ആ വൈബ്രേഷനും ഇല്ല, ഒന്നുമില്ല, ഇങ്ങനെ ഇരിക്കുകയാണ് സെറ്റ്. അപ്പോൾ എന്തായാലും മച്ചാനെ ഡിസ്പ്ലേ ഇളക്കാം. നമുക്ക് ആദ്യമേ ഫസ്റ്റ് താഴെ റിങ്ങർ സെക്ഷൻ ഒന്ന് ഇളക്കാം. ഇളക്കി മാറ്റിയിട്ട് അതിനുശേഷം നമുക്ക് ഡിസ്പ്ലേ ഇളക്കി മാറ്റാൻ പറ്റത്തുള്ളൂ. കാരണം താഴെ ഒരു സ്ട്രിപ്പുണ്ട്. ഇതാണ് ആ ചാർജിങ്ങിൻ്റെ സ്ട്രിപ്പ് ഡിസ്പ്ലേയിൽ വരുന്നതാണ്. അപ്പോൾ അത് നമ്മൾ റിമൂവ് ചെയ്ത് വിട്ടിട്ടുണ്ട്. മുകളിൽ ഡിസ്പ്ലേ സ്ട്രിപ്പും റിമൂവ് ചെയ്തിട്ട് ഇനിയിപ്പോൾ മദർ ബോർഡ് ഇളക്കി മാറ്റി വയ്ക്കാൻ പോവാണ്. മദർ ബോർഡ് ഇളക്കിയതിന് ശേഷം അവിടെയും ഒരു സ്ട്രിപ്പുണ്ട്. ഈ ഡിസ്പ്ലേയിൽ മൂന്ന് സ്ട്രിപ്പാണ് വരുന്നത്. ഒന്ന് ഡിസ്പ്ലേയുടെ മെയിൻ സ്ട്രിപ്പ്, ടച്ച് സ്ട്രിപ്പ്, അതുപോലെ തന്നെ ചാർജിങ്ങിൻ്റെ ഒരു സ്ട്രിപ്പ്. മൂന്നെണ്ണമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഡിസ്പ്ലേയുടെ സ്ട്രിപ്പുകൾ കൊടുക്കാൻ ഇച്ചിരി പാട് തന്നെയാണ്. ഇച്ചിരി പാടെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും വലിയ സംഭവമായിട്ട് പറയാമെന്ന് വിചാരിക്കരുത്. മറ്റുള്ള ഡിസ്പ്ലേസ് നമ്മൾ ചെയ്യുന്നേക്കാളും ഇച്ചിരി എന്താ പറയുക വർക്ക് കൂടുതലാണ്, ഇച്ചിരി ശ്രദ്ധിക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. അപ്പോൾ അതാണ്ട് മദർ ബോർഡ് ഇളക്കിയിട്ടുണ്ട്. ഇവിടെ കണ്ടോ, അതാ ലെഫ്റ്റ് സൈഡിൽ മുകളിൽ ഞാൻ കാണിച്ചു തരാം. അതാണ്ടേ അതാണ് ടച്ചിൻ്റെ സ്ട്രിപ്പ്. അവിടെ ടച്ചിൻ്റെ സ്ട്രിപ്പ് ഒട്ടിക്കുകയാണ് വേണ്ടത്. ഒട്ടിച്ചിട്ട് ഈ മദർ ബോർഡിലാണ് കോണ്ടാക്റ്റ് ഉള്ളത്, ലെഗ്. അപ്പോൾ അത് നമ്മൾ അവിടെ കറക്റ്റായിട്ട് സെറ്റ് ചെയ്യാൻ വേണം. എന്നാൽ മാത്രമേ ടച്ച് പ്രോപ്പറായിട്ട് ക്ലിയറായിട്ട് വർക്കാവൂ. അതിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാൽ ടച്ച് വർക്കാവില്ല, ഒന്നും കൂടി ഇളക്കണം. ഇച്ചിരി മെനക്കേട് തന്നെയാണ്.
അപ്പോൾ ഇതാണ് ടച്ച് സ്ട്രിപ്പ്. ഞാനതവിടെ ടച്ച് സ്ട്രിപ്പ് ഇളക്കി വിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഡിസ്പ്ലേ ഇളക്കാം. അപ്പം ഒന്ന് ഓർക്കുക, ഈ ഡിസ്പ്ലേ മാറുന്നത് മറ്റുള്ള ഡിസ്പ്ലേയും കാട്ടിൽ ഇച്ചിരി ഇച്ചിരി പാട് എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ മുകളിലത്തെ ആ സ്ട്രിപ്പ് കറക്റ്റായിട്ട് ഒട്ടിച്ച് വെക്കണം. ഡിസ്പ്ലേ സ്ട്രിപ്പ് നമുക്ക് പിന്നെ പിടിച്ചു കൊടുക്കാം, താഴത്തെ ചാർജിങ് സ്ട്രിപ്പും പിടിച്ചു കൊടുക്കാം. ഈ ടച്ചിൻ്റെ സ്ട്രിപ്പ് മാത്രം ഒട്ടിച്ച് കറക്റ്റ് പോയിൻറ്റിൽ തന്നെ വെക്കണം. അത് ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടോ നീങ്ങിയാൽ മദർ ബോർഡിലുള്ള ലെഗ് കറക്റ്റായിട്ട് ജോയിൻ്റ് ആവില്ല. അന്നേരം പിന്നെ കണ്ടിന്യൂറ്റി കിട്ടൂല, ടച്ച് വർക്കാവില്ല. സോ ശ്രദ്ധിക്കണം. ഞാൻ ഡിസ്പ്ലേ വെക്കുമ്പോൾ അത് കാണിച്ചു തരാം. അപ്പം ഞാൻ നാല് സൈഡും ചെറുതായിട്ടൊന്ന് ഹീറ്റ് കൊടുക്കുകയാണ്. ഹീറ്റ് കൊടുത്തിട്ട് ഡിസ്പ്ലേ ഇളക്കി മാറ്റാൻ പോകണം. നമ്മളെപ്പോഴും കാണിക്കുന്ന പോലെ തന്നെ ഹീറ്റ് ഒരു ചെറുതായി ചെറിയൊരു ഹീറ്റ് കൊടുക്കുക. അകത്തിരിക്കുന്ന ഗമ്മ് ചെറുതായിട്ടൊന്ന്, ആ ഒരു ഗം സ്റ്റിക്കറാണ് അവിടെ, അതൊന്ന് ചെറുതായിട്ട് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്, എന്നാലേ നമുക്ക് ഇളക്കാൻ ഒരു എളുപ്പത്തിന് വേണ്ടി. ഗമ്മ് റിമൂവർ ഉപയോഗിക്കുന്നവർ ഗമ്മ് റിമൂവർ ഉപയോഗിക്കുക. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എന്താണ് എളുപ്പം, ഹീറ്റ് ചെയ്ത് ഇളക്കുന്നതാണോ എളുപ്പം, അല്ലെങ്കിൽ ഗമ്മ് റിമൂവർ യൂസ് ചെയ്യുന്നതാണോ എളുപ്പം. ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നും യൂസ് ചെയ്യാറില്ല, ഇങ്ങനെ തിക്കിയങ്ങ് എടുക്കും. അങ്ങനെയും ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഇച്ചിരിയൊക്കെ പാടായിരിക്കും, ക്ലീനിങ്ങും കൂടുതലായിരിക്കും. എന്ന് പറഞ്ഞാൽ പാനൽ ക്ലീൻ ചെയ്യാനായിട്ട്. ഇവിടെ ഞാൻ ബ്ലേഡ് വെച്ചിട്ട് ഒരു സൈഡ് പൊക്കുന്നുണ്ട്. ബ്ലേഡ് ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അല്ലാതെ പ്ലാസ്റ്റിക് ഓപ്പണേഴ്സ് ഉണ്ട് ഒരുപാട്, അത് തന്നെ ഉപയോഗിക്കുക. അപ്പോൾ ഞാൻ എന്തായാലും ഇളക്കിയിട്ടുണ്ട്, ഒരു സൈഡ് ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ പ്ലാസ്റ്റിക് ചീട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് കറക്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ, ഈ പ്ലാസ്റ്റിക് ചീട്ട് വെച്ച് ഇളക്കാൻ നമുക്ക് അതായത് ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ ഇളക്കാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ ടെമ്പേർഡിൻ്റെ അകത്ത് വരുന്ന പ്ലാസ്റ്റിക് ചീട്ടുണ്ടല്ലോ, അത് യൂസ് ചെയ്യാം നമുക്ക്. ടെമ്പേർഡ് ഗ്ലാസിൻ്റെ അകത്ത് വരുന്നത്. അതുമില്ലെങ്കിൽ ഫിലിം, ഫിലിം ബെറ്റർ പീസാണ്. ഫിലിം ഇപ്പോൾ അധികം കിട്ടുന്നില്ല. ഈ എക്സ്റേ ഒക്കെ എടുക്കുന്ന ഫിലിം ഉണ്ടല്ലോ വേസ്റ്റ്, അത് മതി, അത് കട്ട് ചെയ്ത് വെച്ചിരുന്നാൽ മതി. അതും നല്ലൊരു ഓപ്പണറാണ് ഡിസ്പ്ലേ ഇളക്കാനായിട്ട്. ഓക്കെ മച്ചാനെ, ഇപ്പോൾ കണ്ടല്ലേ പ്ലാസ്റ്റിക് ചീട്ടൊക്കെ അങ്ങ് ഇതായിപ്പോയി, കട്ടായി പോകുന്നുണ്ട്. നല്ല പിടുത്തമുണ്ട് കേട്ടോ, നല്ല ഗം സ്റ്റിക്കറാണ്, നല്ല പിടുത്തമുണ്ട്. മറ്റുള്ള ഡിസ്പ്ലേയൊക്കെ ചെറിയൊരു ഹീറ്റ് കൊടുത്തിട്ട് നമുക്കൊന്ന് തിക്കി കഴിഞ്ഞാൽ ഒരു സൈഡ് പൊങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ പാട പോലെ ഇളകി വരും. പക്ഷേ ഇത് നോക്കിയേ, നല്ല പിടുത്തമുണ്ട്. ഞാനിപ്പം ഹീറ്റ് കൊടുത്തിട്ട് ഈ ഒരു ചീട്ട് യൂസ് ചെയ്തിട്ട് വരുന്നില്ല കേട്ടോ, ടൈറ്റ് ഉണ്ടോ ആ ചീട്ടിനെ പിടിക്കുന്നുണ്ടോ? അതോ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്, നീങ്ങിയിട്ട് നീങ്ങുന്നില്ല കണ്ടോ, കടിച്ചു വെച്ചേക്കുന്നുണ്ടോ. അപ്പം ഇതൊന്നും പറ്റില്ല മച്ചാനെ. സോ ഞാൻ ടെമ്പറിൻ്റെ അകത്ത് വരുന്ന പ്ലാസ്റ്റിക് ഷീറ്റ് എടുക്കാൻ പോവാണ്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ചെറിയ ഹീറ്റ് കൊടുക്കുന്നു. ഹീറ്റ് എന്ന് പറയുന്നത് ഹീറ്റില്ല, ആകെ എയറാണ്. എയറിൻ്റെ കൂടെ ഒരു ചെറിയൊരു ഹീറ്റേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കേണ്ടി വരുന്നത്. ഹീറ്റ് സെറ്റ് ചെയ്ത് ചെയ്യണമെന്നില്ല, സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പോകും. പക്ഷേ കറക്റ്റായിട്ട് കറക്കി കൊടുക്കണം. ഓക്കെ, അടുത്ത് നമ്മുടെ ടെമ്പേർഡിൻ്റെ അകത്ത് വരുന്ന ആ ഒരു പ്ലാസ്റ്റിക് ചീട്ടാണ്. ഇത് പിന്നെ സംഭവമാണ് മച്ചാൻ. ഇതങ്ങോട്ട് കയറ്റി കഴിഞ്ഞാൽ സറ പറയുന്ന ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഞാനതൊന്ന് എടുത്തോട്ടെ, കട്ട് ചെയ്തെടുത്തോട്ടെ.
ഞാനെന്ന് പറഞ്ഞാൽ ഇത് കട്ട് ചെയ്ത് വെച്ചേക്കും. എൻ്റെ വാക്കിന് അല്ലെങ്കിൽ എൻ്റെ ഒരു ലെവലിന് അനുസരിച്ച് ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇളക്കും. അതാണ്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അത് ഞാൻ എൻ്റെ ഒരു ഷേപ്പിൽ എനിക്ക് എങ്ങനെയാണ് അത് എളുപ്പം അത് ഇളക്കാനായിട്ട് എങ്ങനെയാണ് ഒരു കംഫർട്ടബിൾ നോക്കിയിട്ട് അതനുസരിച്ച് ഞാൻ കട്ട് ചെയ്ത് മാറ്റാം. അങ്ങനെ ഒരു പീസാക്കി വെച്ചിട്ട് ഇനി ഞാൻ ഇളക്കി മാറ്റും. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ടൂള് നമുക്ക് പറ്റിയ പോലെ നമ്മുടെ മൈൻഡ് അനുസരിച്ചിരിക്കണം. എന്നാൽ അല്ലെങ്കിൽ നമുക്കത് ചെയ്യാനൊരു ഒരു അത്ര ഒരു കംഫർട്ടബിൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ ഗ്യാപ്പ് പിന്നെയും തിരിച്ചൊട്ടി മച്ചാൻ. ആക്ച്വലി നല്ല ഗമ്മാണ് കേട്ടോ, സൂപ്പർ ഗമ്മാണ്. അവിടെ നമ്മൾ ഇളക്കിയ ഭാഗത്ത് തിരിച്ച് ഒട്ടിയപ്പോൾ തന്നെ നോക്കിയേ പിന്നെയും അത് കയറി പിടിച്ചു. അപ്പം എന്തായാലും ഒരു ചെറിയൊരു ഗ്യാപ്പ് വരുത്തിച്ചിട്ടുണ്ട്. ഇനി പിന്നെ ഒരു രക്ഷയില്ല. അതാണ്ടേ കുത്തി അങ്ങോട്ട് കയറ്റി. പൊട്ടിയ ഡിസ്പ്ലേ ആയതുകൊണ്ട് നമുക്ക് ഇത് പൊടിഞ്ഞു പോയാലും ഇല്ലെങ്കിൽ ചന്നാ പിന്നമായാലും നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. നമ്മളൊരു പൊട്ടാത്ത ഡിസ്പ്ലേ ഇളക്കുന്നെങ്കിൽ വളരെ സൂക്ഷിച്ച് കെയർ ചെയ്ത് ഇളക്കേണ്ടി വരും. ഇതെന്ന് പറഞ്ഞാൽ പൊടിഞ്ഞു പോയാലും നമുക്ക് പ്രശ്നമില്ലല്ലോ, നമ്മൾ പുതിയ ഡിസ്പ്ലേയിൽ മാറാൻ പോകുന്നത്. ഈ പറഞ്ഞ പോലെ ആ ഡിസ്പ്ലേയിൽ അവിടെ എന്തെങ്കിലും വെച്ച് തട്ടി തട്ടി പൊടിച്ചെടുത്താലും പ്രശ്നമില്ല. പക്ഷേ ഇളക്കുന്നതിന് ഒരു രീതിയുണ്ട്. അതുകൊണ്ടാണ് നമ്മളെല്ലാം ഈ വർക്ക് ഇങ്ങനെ ചെയ്യുമ്പം ഈ രീതിയിൽ തന്നെ ഇളക്കിയെടുക്കുന്നത്. ഇതിപ്പോൾ വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടിച്ചു പൊട്ടിച്ച് വേണമെങ്കിൽ ഇളക്കിയെടുക്കാം അല്ലേ. അപ്പോൾ അത് നമുക്ക് വേണ്ടാത്തതാണെങ്കിൽ നമുക്കത് എന്ത് വന്നാലും കുഴപ്പമില്ല. അതുകൊണ്ട് മനസ്സിൽ വലിയ പേടിയില്ലാതെ നമുക്ക് സ്മൂത്തായിട്ട് ഇളക്കിയെടുക്കാം. ദാ ഇവിടെ ഒരു ചെറിയൊരു റബ്ബർ പുഷ് വെച്ചിട്ടുണ്ട് ആ ടച്ചിൻ്റെ ഭാഗത്ത്, അത് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഇളകി വരും. കണ്ടോ, മുകളിൽ ടച്ചിൻ്റെ സ്ട്രിപ്പ് വരുന്നുണ്ട്, താഴെയുള്ള സ്ട്രിപ്പുകൾ കാണിച്ചു തരാം. അതൊരു ചെറിയൊരു ഗ്യാപ്പാണ്, ആ ഗ്യാപ്പിൽ കറക്റ്റായിട്ട് എടുക്കണം. ചിലർ ഇവിടെയാണ് ചിലർക്ക് അബദ്ധം പറ്റുന്നത്. എനിക്കൊരു ബ്രോയി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഈ ഗ്യാപ്പിൽ ടച്ചിൻ്റെ സ്ട്രിപ്പ് എടുക്കാൻ നേരത്ത് പുള്ളിയുടെ കയ്യിൽ നിന്ന് കീറിപ്പോയി. കാരണം ഈ ടച്ചിൻ്റെ സ്ട്രിപ്പിൻ്റെ മേളിൽ ഒരു I C set ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഇച്ചിരി കനമുണ്ട്. ഈ ഗ്യാപ്പിൽ കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് കയറ്റണം. പെട്ടെന്ന് ഇങ്ങനെ കയറ്റുന്ന സമയത്ത് അങ്ങോട്ടും അങ്ങോട്ടോ ഡിസ്പ്ലേ ചരിയുകയോ അല്ലെങ്കിൽ ചെറുതായിട്ട് കൈ അങ്ങോട്ട് നീങ്ങി പോവുകയോ ചെയ്താൽ ആ സ്ട്രിപ്പ് ഉറപ്പായും കീറിപ്പോവും. അതുകൊണ്ട് നിങ്ങൾ ഡിസ്പ്ലേ ഒട്ടിക്കാൻ നേരത്ത് വളരെ സൂക്ഷിച്ച് വേണം ഇത് ഡിസ്പ്ലേ സ്ട്രിപ്പുകൾ പിടിച്ചിടാനായിട്ട്. ഇതിൽ കാണാൻ പറ്റും മൂന്ന് സ്ട്രിപ്പുണ്ട്. മൂന്ന് സ്ട്രിപ്പും കറക്റ്റായിട്ട് പിടിച്ചിടണം. അപ്പോൾ നമ്മൾ ഡിസ്പ്ലേ ഇളക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റും ഒരു എന്താ പറയുക, ബാക്കിയുള്ള ഡിസ്പ്ലേസൊക്കെ നമ്മൾ മാറാൻ നേരത്ത് ഫ്രെയിമിലൊരു ചെറിയ സ്പേസേ ഉള്ളൂ. അപ്പം അത് ഇച്ചിരി കയറി നിൽക്കും, ഡിസ്പ്ലേ കാണാൻ പറ്റും നമുക്ക്. ബീഡിങ്ങോട് കൂടി ബീഡിങ്ങിനെക്കാട്ടിലും ഇച്ചിരി മുകളിൽ നിൽക്കും ആ സെൻറ്റർ ബീഡിങ് ഇരുന്നു. ഇവിടെ ഡിസ്പ്ലേയുടെ, അതായത് ഡിസ്പ്ലേ ആ ഗ്ലാസ് എഡ്ജ് ഭാഗങ്ങൾ ഈ ഒരു ക്യാബിൻ അകത്ത് വീഴും, അതായത് ഈ ഫ്രെയിമിന് അകത്തിരിക്കും, ഇൻസൈഡിലോട്ട് കയറിപ്പോവും. അന്നേരം നമുക്ക് പേടിക്കാനൊന്നുമില്ല. പക്ഷേ മറ്റേതാണ് നമുക്ക് പേടിക്കേണ്ട, സ്പേസ് വരും, ഗ്യാപ്പ് വരും. ഇതിൻ്റെ അകത്ത് അങ്ങനെ ഒരു വിഷയമേ ഇല്ല. അപ്പം നമ്മുടെ പുതിയ ഡിസ്പ്ലേ ഏതാ, ഡി കെ കോംബോ. ഇതും ഒരു നല്ലൊരു ഡിസ്പ്ലേ ആണ് മച്ചാനെ. ഞാൻ പറഞ്ഞായിരുന്നു ഈ ഇടയായിട്ട് ഞാനിത് മാറി തുടങ്ങിയപ്പോൾ കൊള്ളാം, അങ്ങനെ കംപ്ലയിൻസ് ആയിട്ടൊന്നുമില്ല, കൂടുതൽ ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, നല്ല ഡിസ്പ്ലേ ആണ്.
അപ്പോൾ ഞാൻ ചെക്ക് ചെയ്യാൻ പോവാണ്. ടച്ചിൻ്റെ സ്ട്രിപ്പ് ഇതാണ്ടേ, ഇതിൽ എക്സ്ട്രാ ഒരു പീസുണ്ട്. എക്സ്ട്രാ എന്ന് പറയുമ്പം നീണ്ടിരിക്കുന്ന എക്സ്ട്രാ ആണ്. അത് മടക്കി അവിടെ വയ്ക്കും, ഇല്ലെങ്കിൽ അവിടെ കട്ട് ചെയ്ത് കളഞ്ഞാലും പ്രശ്നമില്ല. ഞാനവിടെ മടക്കി വയ്ക്കും, അത് കാണിച്ചു തരാം. ഇപ്പോൾ താഴത്തെ സ്ട്രിപ്പ് കൊടുക്കണം. ഇപ്പോൾ ഇങ്ങനെ കൊടുത്തിരിക്കുന്ന സമയത്ത് നമ്മുടെ ടച്ച് സ്ട്രിപ്പ് കൊടുക്കുമ്പോൾ ഈ താഴെയുള്ള ഈ രണ്ട് സ്ട്രിപ്പിൽ ഏതെങ്കിലും ഒരു സ്ട്രിപ്പ് ചിലപ്പോൾ എവിടെയെങ്കിലും കയറി ഉടക്കുകയാണെങ്കിൽ, ആ സൈഡിൽ ഫ്രെയിമിൻ്റെ സൈഡിൽ ഉടക്കുകയാണെങ്കിൽ നമ്മളറിയാതെ മുകളിലുള്ള സ്ട്രിപ്പ് ഇടാൻ വേണ്ടി നമ്മൾ പ്രസ് ചെയ്യുമ്പം ഇല്ലെങ്കിൽ നീക്കുമ്പോൾ ഇവിടെ കട്ടായി പോകും. അതുകൊണ്ടാണ് പറഞ്ഞത് വളരെ സൂക്ഷിച്ച് തന്നെ ഈ സ്ട്രിപ്പുകളെല്ലാം കൊടുക്കണം. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതൊരു പ്രശ്നമല്ല. പക്ഷേ ഒരു ബിഗിനേഴ്സ്, ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിലാണ് ഒക്കെ ചെയ്യുന്ന ഒരു മച്ചാനാണെങ്കിൽ ഇച്ചിരി പാടുപെടും. കാരണം എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് സ്ട്രിപ്പും ഒരുപോലെ തന്നെ ആ കണ്ടോ ആ ഒരു സ്പേസിൻ്റെ അകത്ത് കയറ്റി വെക്കണം. വെച്ചിട്ട് നമ്മൾ ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്യാൻ നേരത്ത് അതും നോക്കണം. ബോർഡ് അവിടെ കറക്റ്റായിട്ട് സെറ്റ് ചെയ്യണം. ഇത്രയും കാര്യങ്ങൾ ഈ ഇങ്ങനത്തെ ഡിസ്പ്ലേ മാറുമ്പോഴുള്ള ഒരു റിസ്ക്കാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് നോക്കി ചെയ്യുക. നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് ശ്രദ്ധിക്കുക മച്ചാൻ. എന്നാലേ ഇവിടെ ഈ ഒരു സെക്ഷൻ ഒന്ന് കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മൾ സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. ടച്ച് സ്ട്രിപ്പ് മുകളിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചാർജിങ് സ്ട്രിപ്പ് താഴെ താഴെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പക്ഷേ ഡിസ്പ്ലേ സ്ട്രിപ്പ് ഇതുകൊണ്ടേ ഒരു എഡ്ജിൽ ചെറുതായിട്ട് നിൽക്കുക കണ്ടോ. ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് ഞാൻ കാണിച്ചു തരാം. ആദ്യമേ ഞാൻ ഫ്രെയിമിൽ വീഴുന്നുണ്ടോയെന്നാണ് നോക്കുന്നത്. കറക്റ്റ് ഫ്രെയിമിൽ വീഴുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ നോക്കേണ്ടത് ഫ്രെയിമിൽ കറക്റ്റ് വീഴുന്നുണ്ടോ എന്നുള്ളത്, അതാണ് മെയിൻ. കാണണ്ടോ, കറക്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ താഴോട്ട് വെച്ച്. ഇപ്പം ഞാൻ ഇതിപ്പോൾ മൂന്ന് സ്ട്രിപ്പും ഏതെങ്കിലും ഒരു സ്ട്രിപ്പ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്പ്ലേ നീക്കി കഴിഞ്ഞാൽ ഡിസ്പ്ലേ സ്ട്രിപ്പ് വെളിയിൽ വരും. അതുകൊണ്ട് ഞാനൊരു നൈസിന് വെച്ചാണ് ചെക്ക് ചെയ്യുന്നത്. ഒട്ടിക്കുമ്പോൾ അതാണ്ടോ കറക്റ്റ് അകത്ത് വീഴുന്നുണ്ട്. ഒട്ടിക്കുമ്പോൾ അത് കറക്റ്റ് പിടിച്ചിടും അകത്ത്. ഡിസ്പ്ലേ സ്ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ജസ്റ്റ് നിൽക്കുക കണ്ടോ, ആ ഒരു സ്ട്രിപ്പ് മാത്രം, ആ കണക്ടർ ഭാഗം മാത്രം വന്നിട്ട് നിൽക്കുകയാണ്. എക്സ്ട്രാ ഉണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ല. അതാണ്ടോ ഇച്ചിരിയേ ഉള്ളൂ കണക്ടർ ഭാഗം. ഇനിയിപ്പോൾ ബോർഡും കൂടി വയ്ക്കുമ്പം ആ ഹൈറ്റിന് കറക്റ്റായിട്ട് നിൽക്കും. ഇപ്പം ബോർഡ് വെച്ച് ഞാൻ കാണിച്ചു തരാം. ഡിസ്പ്ലേ കറക്റ്റായിട്ട് സെറ്റായിട്ടുണ്ട്. ആ കാര്യത്തിൽ എന്തായാലും നമുക്ക് ഓക്കെ ആയി. ഫസ്റ്റ് സ്റ്റെപ്പ് ഓക്കെ ആയി. ഡിസ്പ്ലേ കറക്റ്റ് ഫ്രെയിമിൻ്റെ അകത്ത് വീഴുന്നുണ്ട്. ഇനി നമ്മൾ മദർ ബോർഡ് സെറ്റ് ചെയ്യാം. അതിന് മുന്നേ ടച്ച് ടച്ചിൻ്റെ സ്ട്രിപ്പ് ഇതോ അവിടെ കറക്റ്റ് അവിടെ ഒരു ചെറിയൊരു സ്പേസ് തന്നിട്ടുണ്ട്. അത് കാണാൻ പറ്റുമോ എന്നറിയില്ല ഞങ്ങൾക്ക്. ഞാനത് ഷോർട്ട് വീഡിയോ ഇടുമ്പം അതിൻ്റെ അകത്ത് കാണിച്ചു തരാം. കറക്റ്റ് അവിടെ ഒരു സ്പേസ് ഉണ്ട്. ആ സ്പേസിൽ കറക്റ്റായിട്ട് ആ ലെഗുകൾ വരുന്ന രീതിയിൽ വേണം വെക്കാനായിട്ട്. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയാൽ ബോർഡ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. സെറ്റ് ചെയ്യുമ്പോൾ ബോർഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ബോർഡിലുള്ള ലെഗ് കറക്റ്റായിട്ട് ആ ഒരു സെക്ഷനിൽ മാത്രമേ പോയി വീഴൂ. അപ്പോൾ നമ്മൾ ടച്ച് പാഡ്, അതായത് ടച്ചിൻ്റെ സ്ട്രിപ്പ് കറക്റ്റായിട്ട് ആ പൊസിഷൻ തന്നെ വെക്കണം. അപ്പോൾ ഞാൻ ബോർഡ് വെച്ചിട്ട് കറക്റ്റ് സെറ്റ് ചെയ്യാണ്. ഇപ്പം ഞാനത് ഒട്ടിക്കുന്നില്ല. ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം എന്തെങ്കിലും ഡിസ്പ്ലേക്ക് ഇഷ്യൂ ആണെങ്കിൽ തിരിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് മദർ ബോർഡ് വെച്ച് സെറ്റ് ചെയ്യാണ്. സെറ്റ് ചെയ്തിട്ട് ടച്ച് ചെക്ക് ചെയ്യാൻ പോവുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ വരുന്ന മോഡൽസൊക്കെ ചെക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ ഡിസ്പ്ലേ ചെക്ക് ചെയ്യുന്ന ആ ഒരു ഇതുണ്ടല്ലോ പ്രോസസ്സ് ഇച്ചിരി പാടാണ്. ഇപ്പോൾ ഇവിടെ ഞാൻ കറക്റ്റ് അത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഈ മദർ ബോർഡ് വെക്കുമ്പോൾ ചിലപ്പോൾ അത് നീങ്ങിപ്പോവും.
ഇത് വേണമെങ്കിൽ എനിക്ക് ഇങ്ങനെ വെച്ചുകൊണ്ട് തന്നെ ഇച്ചിരി ഗമ്മ് വെച്ച് ഒട്ടിച്ച് നിർത്താം. പക്ഷേ എന്നാലും നിൽക്കില്ല. കാരണം ഞാനവിടെ മടക്കിയൊക്കെ വെച്ചിട്ടുണ്ട്, ആ ഒരു എഡ്ജ് മടക്കിയാണ് വെച്ചേക്കുന്നത്. ആക്ച്വലി അവിടെ അത് നിൽക്കുന്നില്ല. അപ്പോൾ ഞാൻ വന്നിട്ട് വേണമെങ്കിൽ ഇവിടെ സ്കിപ്പ് ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് വെക്കുന്ന പോലെ കാണിച്ചിട്ട് പിന്നെ സെറ്റ് ചെയ്ത പോലെ നിങ്ങൾക്ക് കാണിക്കാം. പക്ഷേ ഇതിനുള്ള യഥാർത്ഥ ഒരു എന്താ പറയുക, വർക്ക് ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും, ഇത്രയും ടൈം എടുക്കും എന്നുള്ളത് നിങ്ങൾ അറിയണം. അല്ലാതെ ഈ ഞാൻ പോയിട്ട് സ്ട്രിപ്പ് അങ്ങോട്ട് വെക്കുന്ന പോലെ കാണിച്ചിട്ട് ക്ലിപ്പ് ചെയ്തു എന്ന് പറഞ്ഞ് വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഓ ഇത്രയേ ഉള്ളൂ എന്ന്. പക്ഷേ അതങ്ങനെ അല്ല. ഇത് എത്ര ടൈം എടുക്കുന്നു, ഞാൻ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊന്നും കൂടുതലും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണിക്കുന്നത്. ഇപ്പോൾ കണ്ടോണേ, ഞാനത് സെറ്റ് ചെയ്തിട്ട് അവിടെ നിൽക്കുന്നില്ല. ഇതേ അവസ്ഥ തന്നെയാണ് നിങ്ങൾക്കും. ബിഗിനേഴ്സ് ആണെങ്കിലും വർക്ക് ഇതിന് മുമ്പ് എക്സ്പീരിയൻസ് ഉള്ളവരായാലും ഇതേ അവസ്ഥ തന്നെയാണ്. ഒട്ടിക്കാം അവിടെ, ഞാൻ പറഞ്ഞ പോലെ ഒട്ടിക്കാം. പക്ഷേ ഈ ഡിസ്പ്ലേയിൽ പ്രത്യേകം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഇഷ്യൂ ആണെങ്കിൽ റിട്ടേൺ ചെയ്യുമ്പം പാടാണ് എനിക്ക്. അതുകൊണ്ട് തന്നെയാണ് ഞാനവിടെ ഗമ്മ് പോലെ അടിക്കാതെ അങ്ങനെ വെച്ച് മാക്സിമം സെറ്റ് ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ ഇത്രയും ടൈം എടുക്കും. ഇവിടെ ഇച്ചിരി ഞാൻ കുറച്ചിട്ടുണ്ട് ടൈം, ഇച്ചിരി നല്ല ടൈം തന്നെ എടുക്കും. അതുപോലെ ഈ സ്ട്രിപ്പ് പിടിച്ചിടുന്നത് നോക്കിയാൽ ഒരു ജസ്റ്റ് എഡ്ജിൽ മാത്രമാണ് നിൽക്കുന്നത്, കണക്ടർ മാത്രം വന്ന് വീഴണം. അപ്പോൾ ഇതെല്ലാം തന്നെ ഒരുവിധം ടൈം എടുക്കും, നമ്മൾ ഇച്ചിരി അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യണം. പല വീഡിയോസിലും ഞാനും കണ്ടിട്ടുണ്ട്, അങ്ങോട്ട് സ്ട്രിപ്പ് കൊണ്ടുപോകും, വെക്കും, പക്ഷേ കറക്റ്റ് ഇട്ടേക്കും, അടുത്ത സെക്കൻഡ്, അതായത് രണ്ട് സെക്കൻഡിൽ പോകും. പക്ഷേ അതല്ല യഥാർത്ഥ വർക്ക് എന്ന് പറയുന്നത്, അത്രയും ടൈം എടുക്കും അത് നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുമ്പോൾ. ഇപ്പോൾ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്, ഓൺ ചെയ്യുകയാണ്. ഓക്കെ, ഓൺ ആയിട്ടുണ്ട് മച്ചാനെ. ഇതിനിപ്പോൾ ഇത്രയും ചെയ്തിട്ട് ഈ ഡിസ്പ്ലേയിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ഞാൻ ഒന്നേന്ന് പുതിയ ഡിസ്പ്ലേ എടുത്ത് പിന്നെ ഇതേ പണി ചെയ്യേണ്ടി വരും. ഓക്കെ, എന്തായാലും ഓണായി വരട്ടെ. ഇപ്പോൾ മൊബൈൽ ഓണായി വന്നിട്ടുണ്ട്. ലോക്കുണ്ട് മച്ചാനെ, ഒന്ന് ലോക്ക് മാറ്റിയിട്ട് ടച്ച് ചെക്ക് ചെയ്യാം. ടച്ച് ചെക്ക് ചെയ്യുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതും ഇങ്ങനത്തെ മോഡൽസിൽ ടച്ച് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്തില്ലെങ്കിൽ പിന്നീട് ഇഷ്യൂ ആണെങ്കിൽ ഒരു രക്ഷയില്ല, ഇത് റിട്ടേൺ പോലും ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഒരു ആപ്ലിക്കേഷൻ നെക്കി പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കറക്കി നോക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഞാൻ കൂടുതലും ചെക്ക് ചെയ്യുന്നത്. ഇത് അല്ലാതെ ഇതിപ്പോൾ ഞാൻ ഈ ഒരു ചെക്കിങ്ങിൽ തന്നെ ഞാൻ നിർത്തും ഇവിടെ വീഡിയോയിലല്ലെങ്കിൽ ലെന്ത് കൂടിക്കൊണ്ടിരിക്കും. ഇത് കൂടാതെ ഞാൻ മെസ്സേജ് ടൈപ്പ് ചെയ്ത് നോക്കും, കോൾ ബട്ടൺ ടൈപ്പ് ചെയ്ത് നോക്കും, മെസ്സേജ് റൊട്ടേറ്റ് ചെയ്തും ടൈപ്പ് ചെയ്ത് നോക്കും.
അപ്പോൾ അതും കൂടി നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ തോന്നുന്നു അതെല്ലാം ചെക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ കുഴപ്പമൊന്നുമില്ല, ഞാനത് സ്വിച്ച് ഓഫ് ചെയ്ത് ഇനി ചാർജും കൂടി കുത്തി നോക്കണം. കാരണം ഡിസ്പ്ലേയിൽ ചാർജിങ് സ്ട്രിപ്പ് വരുന്ന മോഡലാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ചാർജർ കണക്ട് ചെയ്ത് ചാർജ് കയറുന്നുണ്ടോ നോക്കിയതിന് ശേഷം മാത്രമേ ഡിസ്പ്ലേ ഒട്ടിക്കാവൂ. ഞാൻ ഈ ബാറ്ററി റിമൂവ് ചെയ്തിട്ട് ഡിസ്പ്ലേ സ്ട്രിപ്പ് ഒന്ന് ഇളക്കിയിട്ട് നോക്കാൻ പോവാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ബാറ്ററി ഓവർ ടൈറ്റ് ആയിട്ടുണ്ട്. ഓവർ ടൈറ്റായിട്ട് ആ സ്ട്രിപ്പ് വല്ല മടങ്ങിയിട്ടുണ്ടോ എന്നൊരു സംശയം, അതാണ് നോക്കുന്നത്. മടങ്ങാനില്ല, ചാൻസ് ഇല്ല. ഓക്കെ, പക്ഷേ ബാറ്ററി ഓവർ ടൈറ്റായിട്ട് നിന്ന് വെച്ചാൽ അതുകൊണ്ടാണ് ഒന്ന് ചെക്ക് ചെയ്തത്. കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു എന്താ പറയുക, കണക്ടർ മാത്രമേ മുകളിലുള്ളൂ. ബാറ്ററി കയറി ഓവർ ടൈറ്റ് ചെയ്താൽ അങ്ങനെ അവിടെ കണക്ടർ കട്ടായി പോവും. അതുകൊണ്ടാണ് അതൊന്ന് ചെക്ക് ചെയ്യുന്നത് ഞാൻ. ഓക്കെ, ഇനിയിപ്പോൾ ചാർജർ കുത്തി നോക്കാം. ചാർജറും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്പ്ലേ നമുക്ക് ഒട്ടിച്ച് മാറ്റാം. ചാർജർ കണക്ട് ആയിട്ടുണ്ട് മച്ചാനെ, ചാർജ് കയറുന്നുണ്ട്. അപ്പോൾ നോ പ്രോബ്ലം. അപ്പോൾ നമുക്കിനിയിപ്പം ഡിസ്പ്ലേ ഒട്ടിച്ച് മാറ്റാം. ഡിസ്പ്ലേ കമത്തിയിട്ടൊന്നും വരുന്നില്ല. ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു ഫ്രെയിമിൻ്റെ അകത്ത് കറക്റ്റ് വീണിട്ടുണ്ട്, അതായത് ഫ്രെയിമിൻ്റെ അകത്ത് പോയി വീണിട്ടുണ്ട്. അതുകൊണ്ടാണ് ഡിസ്പ്ലേ വരാത്താണ്ടാ ഇവിടെ കാണാൻ പറ്റും. ഇനിയിപ്പോൾ ഞാൻ ആ ഒരു ഷീറ്റ്, പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ട് തന്നെ ഇളക്കണം. ഫ്രെയിമിൻ്റെ അകത്ത് വീഴുന്ന മോഡലാണെങ്കിൽ നമുക്ക് അധികം ഗമ്മ് വെച്ചില്ലെങ്കിലും പ്രശ്നമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇൻസൈഡ് അതിങ്ങനെ കറക്റ്റായി ടൈറ്റായിരിക്കും. ചെറിയൊരു ഗമ്മ് മതി പിടിച്ച് നിൽക്കാനായിട്ട്. ആണ്ടേ പൊക്കിയെടുക്കുകയാണ്. ഓക്കെ, ഇളകി വന്നിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ ഗമ്മടിക്കണം. അതുപോലെ തന്നെ ഫ്രെയിം ക്ലീൻ ചെയ്യാൻ മറക്കണ്ട. ഇതിൻ്റെ അകത്ത് വലുതായിട്ടൊന്നും ഇല്ലായിരുന്നു ഫ്രെയിമിൽ. നമ്മൾ ഡിസ്പ്ലേ ഇളക്കുമ്പോൾ തന്നെ ഒന്നും അധികം എക്സ്ട്രാ ഗമ്മുകളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് വലുതായിട്ട് ക്ലീൻ ചെയ്യേണ്ടി വന്നില്ല. അടുത്ത് ഗമ്മ് വയ്ക്കാൻ പോവാണ്. ഇവിടെ ഗമ്മ് വയ്ക്കുന്നതും വളരെ സിമ്പിളാണ് വെച്ചാൽ. എന്ന് പറഞ്ഞാൽ നല്ല സ്പേസ് ഉണ്ട് ഗമ്മ് വയ്ക്കാൻ, ഇങ്ങനെ കുഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്കിങ്ങനെ വെച്ച് കൊടുത്താൽ മതി, ഇങ്ങനെ ഇരുന്നോളും. പക്ഷേ മറ്റു മോഡൽസൊക്കെ നമ്മൾ ചെയ്യാൻ നേരത്ത് ഒരു ചെറിയൊരു ഒരു ചെറിയൊരു സ്പേസേ ഉണ്ടാവൂ ഡിസ്പ്ലേക്ക്. അതായത് ഡിസ്പ്ലേയുടെ എഡ്ജ് ഭാഗങ്ങളിൽ ഈ ഫ്രെയിമിൻ്റെ എഡ്ജിൽ ചെറിയൊരു സ്പേസേ ഉള്ളൂ. അപ്പോൾ അതിൽ നമ്മൾ വയ്ക്കുമ്പോൾ ഇച്ചിരി പാടായിരിക്കും. പക്ഷേ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കറക്കി വയ്ക്കാം, കാരണം കപ്പിൻ്റെ അകത്ത് ഇട്ട പോലെ ആയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഗമ്മ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഡിസ്പ്ലേ ഒട്ടിക്കാൻ പോവാണ്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൽ മൂന്ന് സ്ട്രിപ്പുണ്ട്. ഈ മൂന്ന് സ്ട്രിപ്പും കറക്റ്റ് പിടിച്ചിടണം. അങ്ങനെ ഇടാൻ നേരത്ത് നമ്മൾ ഇപ്പോൾ ഈ ഗമ്മ് വെച്ചിരിക്കുകയല്ലേ, അവിടെ ഇവിടെയൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ടല്ലോ. ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു സ്ട്രിപ്പ് പിടിച്ചിട്ടിട്ട് അടുത്ത സ്ട്രിപ്പ് ഇടാൻ നോക്കുമ്പോൾ ആ സ്ട്രിപ്പ് ഇളകി വരും, എന്ന് പറഞ്ഞാൽ പുറത്ത് വരും. പിന്നെ അത് പിടിച്ചിടാണ്. അപ്പോൾ ഞാനതാ നോക്കിയേ, താഴത്തെ രണ്ട് സ്ട്രിപ്പ്, അതായത് മെയിൻ സ്ട്രിപ്പും താഴത്തെ ചാർജിങ് സ്ട്രിപ്പും കൊടുക്കുകയാണ്. ഇപ്പോൾ ഇത് കൊടുത്തിട്ട് ഞാൻ ടച്ചിൻ്റെ സ്ട്രിപ്പ് കൊടുക്കുമ്പോൾ ഡിസ്പ്ലേ സ്ട്രിപ്പ് അതോ കണ്ട അവിടെ കണ്ട ഡിസ്പ്ലേ സ്ട്രിപ്പ് ഇളകി. ഇനിയിപ്പോൾ ഞാനിതാ സൈഡിൽ കൂടി ഇങ്ങനെ വിരൽ വെച്ച് തെള്ളുകയാണ് അത്. കാരണം നീളമില്ല, നീളം എന്ന് പറഞ്ഞാൽ കറക്റ്റായ ലെങ്ത്തേ ഉള്ളൂ. ഇപ്പം ഞാൻ അത് എടുത്തപ്പോൾ ഇത് പോയി, ഇത് കൊടുത്തപ്പോൾ അത് പോയി. ഇതേ സംഭവിക്കൂ കണ്ടാ. ഇപ്പം ഞാൻ അത് പിടിച്ച് വെച്ചുകൊണ്ടാണ് മുകളിലത്തെ സ്ട്രിപ്പ് കൊടുക്കുന്നത്. ഇപ്പോൾ കറക്റ്റ് വീണു എന്ന് തോന്നുന്നു. വീണില്ലെങ്കിൽ ഒന്നും കൂടി ഞാൻ ചെയ്യണം, ഇത് തന്നെ ചെയ്യണം അത്. അപ്പം ഞാൻ ഇത് സ്കിപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ സ്കിപ്പ് ചെയ്തിട്ട് ഞാനങ്ങോട്ട് ഡിസ്പ്ലേ പോയി വെക്കുന്ന പോലെ എല്ലാ സ്ട്രിപ്പും പിടിച്ചിടുന്ന പോലെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇത് ഇത്രയേ ഉള്ളൂ, ആ അങ്ങനെ പെട്ടെന്ന് വീഴുമെന്ന്. പക്ഷേ നിങ്ങൾ ചെയ്യാൻ നേരത്തെ ടൈം എടുക്കും. അത് ഓരോരുവർക്കും ചെയ്യുമ്പോഴും അപ്പോൾ അതിനായിട്ടുള്ള ടൈം എത്ര ആവുന്നെന്നുള്ളത് നോക്കിയാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടുതലും സ്കിപ്പ് ചെയ്യാത്തത്. കണ്ടോ, ഇപ്പോൾ മുകളിലത്തെ സ്ട്രിപ്പ് ഇതോ മടങ്ങി നിൽക്കുകയാണ്. അത് കറക്റ്റ് വീഴണം. ആ I C അതിൻ്റെ അകത്ത് കറക്റ്റ് ഗ്യാപ്പിൽ ഓക്കെ വീണിട്ടുണ്ട്. ഇത് വീണു, ഇപ്പോൾ വീണു. പക്ഷേ ഇത് ട്രൈ ചെയ്യുമ്പോൾ ചില സമയത്തൊക്കെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഭ്രാന്തളവും ചില സമയത്ത്. അപ്പോൾ അത്രയ്ക്കും പാടുന്നല്ല, അത് നമ്മൾ വീഴുമ്പോൾ നമ്മളത് കറക്റ്റ് ഇട്ടാലും തന്നെ ചിലപ്പം ചാടിയും പോരും. അപ്പോൾ ഈ ടൈം എടുക്കുമെന്നുള്ളത് നിങ്ങൾ അറിയണം. അല്ലാതെ തൊട്ടതും ആ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് കാണിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല മച്ചാനെ. നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല ടൈം എടുക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കില്ല അവൻ പെട്ടെന്ന് ഇട്ടല്ലോ, എനിക്കെന്താ എത്ര പാടെന്ന് വിചാരിക്കും. പക്ഷേ എല്ലാവർക്കും ഇത് ഇച്ചിരി പാട് തന്നെയാണ്. ഓക്കെ, ഇനിയിപ്പം ഇവിടെ ഒരു ഗം സ്റ്റിക്കർ തന്നിട്ടുണ്ട്. ഞാൻ ടച്ചിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു, ടച്ച് അവിടെ ഒട്ടിച്ച് വെക്കണമെന്ന്. ഇപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് അവിടെ ഒട്ടിക്കാം. ഇപ്പോൾ ഗം സ്റ്റിക്കർ തന്നിട്ടുണ്ട്. അതവിടെ വെച്ച് ഞാൻ കറക്റ്റ് ആ ഒരു ആ ഒരു പോർഷനിൽ വെച്ചിട്ട് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ആ ലെഗ് കറക്റ്റായിട്ട് ആ ഒരു ഗ്യാപ്പിൽ തന്നെ നിൽക്കണം. ഒരു രണ്ട് ഒരു ഒരു ചെറിയ സ്പേസ് തന്നിട്ടുണ്ട്, അതിൽ കറക്റ്റായിട്ട് വയ്ക്കണം. എന്നാലേ ഈ ബോർഡിലിരുന്നും ലെഗ് കറക്റ്റായിട്ട് അതിൽ ജോയിൻ്റ് ആവും. ഓക്കെ, ബോർഡ് അവിടെ കറക്റ്റ് വെച്ചിട്ടുണ്ട്. ആ ഒരു സെക്ഷൻ നമുക്ക് കഴിഞ്ഞു. ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് പിടിച്ചു കൊടുക്കുന്നുണ്ട് കണക്ടർ. അടുത്ത് നെറ്റ്വർക്ക് കേബിൾ ഇതാണ്ടേ, ഇത് കൊടുക്കുമ്പോൾ ഈ നെറ്റ്വർക്ക് വയർ കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് കൊടുക്കണേ. ചിലർ പിടിച്ച് ഇടും, പക്ഷേ അത് പകുതി വീണിരിക്കും, പകുതി ഇങ്ങനെ പൊങ്ങി നിൽക്കും, അറിയത്തില്ല. അവർ പെട്ടെന്ന് സെറ്റ് ചെയ്തങ്ങ് പോകും സ്പീഡിൽ ചെയ്യുമ്പോൾ. പക്ഷേ നമ്മൾ ഈ ഒരു സെക്ഷൻ വരുമ്പോൾ ഒരു സമാധാനമായിട്ട് ചെയ്യുക. ആണ്ടേ അവിടെ കറക്റ്റായിട്ട് വീണിട്ടുണ്ടോ, നാല് അതായത് എല്ലാ സൈഡും ഇങ്ങനെ കറങ്ങി വീണിട്ടുണ്ടോ എന്ന് നോക്കുക. ഒരു സൈഡ് ഇങ്ങനെ പൊങ്ങി നിന്നാലും റേഞ്ച് ഇഷ്യൂ വരും. അതുകൊണ്ട് കറക്റ്റായിട്ട് പിടിച്ചിടുക. താഴത്തെ സ്ട്രിപ്പ് ഇട്ടിട്ടുണ്ട് ചാർജിങ്ങിൻ്റെ. ഇനി നമുക്ക് ഈ ഒരു പ്രൊട്ടക്ടർ വെച്ച് സ്ക്രൂ ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പോഴും കുറച്ച് പേര് കമൻസിൽ പറയുന്നുണ്ട് ഡിസ്പ്ലേ ചെക്ക് ചെയ്യുമ്പോഴൊന്നും യാതൊരു പ്രശ്നവുമില്ല, പക്ഷേ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ടച്ച് ഇഷ്യൂ വരുന്നുണ്ട്, ലൈറ്റ് ബ്ലിങ്കിങ് ഉണ്ട്, ഇങ്ങനെയൊക്കെ ഇഷ്യൂ വരുന്നുണ്ട്. പക്ഷേ ചെക്ക് ചെയ്യുമ്പോൾ യാതൊരു പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ മച്ചാനെ, അങ്ങനെ ചെക്ക് ചെയ്യുമ്പം യാതൊരു ഇഷ്യൂ ഇല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ സെറ്റ് ചെയ്യുമ്പോൾ വരുന്ന ഇഷ്യൂ ആണത്. ഉറപ്പായും നിങ്ങൾ സെറ്റ് ചെയ്യുമ്പോൾ എന്തോ ഒരു മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ട്. അത് ഒന്നെങ്കിൽ നിങ്ങൾ ഡിസ്പ്ലേയിൽ പ്രസ് ചെയ്യുന്നുണ്ട്, ഓവർ പ്രസ്സായിട്ട് നിങ്ങൾ, അതായത് ഗം വയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ സീറ്റിംഗ് ആക്കുമ്പോഴോ ഓവർ പ്രസ് വല്ലതും കൊടുക്കുന്നുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കുക. കാരണം ചെക്ക് ചെയ്യുമ്പോൾ ഇഷ്യൂ ഇല്ലെങ്കിൽ സെറ്റ് ചെയ്യുമ്പോഴും ആ ഒരു ഇഷ്യൂ വരാൻ ചാൻസ് ഇല്ല. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ താഴെ, അതായത് എവിടെയെങ്കിലും ഷോർട്ട് ഡിസ്പ്ലേയുടെ ആ ഒരു സ്ട്രിപ്പ് വരുന്ന ഭാഗത്ത് താഴെ ഏറ്റവും അടിഭാഗത്ത് ഐ സിയും കമ്പോണൻസൊക്കെ വരും. അവിടെ എന്തെങ്കിലും ഷോർട്ട് വരുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യുക. അത് ചെക്ക് ചെയ്തിട്ട് അവിടെ അവിടെയാണ് ഷോർട്ട് വരുന്നെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് സ്റ്റിക്കർ ചെയ്യാം. അവിടെ സ്റ്റിക്കർ ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ പുറത്ത് ഡിസ്പ്ലേ വെച്ചിട്ട് ഒട്ടിക്കാൻ പറ്റും. അങ്ങനെ ചെയ്ത് നോക്കുക, അന്നേരം ആ കംപ്ലൈൻറ്റ് മാറും. കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ വരാൻ ചാൻസ് ഇല്ല. അങ്ങനെ വരുന്നു എന്നുണ്ടെങ്കിൽ എന്തോ ഒരു മിസ്റ്റേക്ക് നമ്മുടെ കയ്യിരുന്ന് പറ്റുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ വേറെ ഇഷ്യൂസ് ഒന്നും വരാൻ ചാൻസ് ഇല്ല. അതുപോലെ റബ്ബർ ബാൻഡ് ഇടാൻ നേരത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങൾ ഓവർ ടൈറ്റ് ഡിസ്പ്ലേ ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഓവർ ടൈറ്റ് ആകുമ്പോഴാണ് ഈ ഇഷ്യൂസൊക്കെ വരാൻ ചാൻസ് കൂടുതൽ. രണ്ടാമത് ഞാൻ ഈ പറഞ്ഞ കാര്യം, എവിടെയെങ്കിലും ഷോർട്ട് വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഇഷ്യൂ മാറും മച്ചാനെ, ഉറപ്പാണ്. അപ്പോൾ ഞാനിവിടെ സ്ക്രൂ ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, ഞാൻ റബ്ബർ ബാൻഡ് ഇട്ടിട്ടില്ല. റബ്ബർ ബാൻഡ് ഇടാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഡിസ്പ്ലേ ഫ്രെയിമിന് അകത്ത് ഇരിക്കുകയാണ്. അകത്ത് സീറ്റിംഗ് ആവുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ റബ്ബർ ബാൻഡ് ഇടാത്തത്. പൊതുവേ നമ്മൾ റബ്ബർ ബാൻഡ് എല്ലാ ഡിസ്പ്ലേയും മാറുമ്പോഴും ഇടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിൽ ഞാൻ റബ്ബർ ബാൻഡ് ഇട്ടിട്ടില്ല, ഫ്രെയിമിനകത്ത് വീഴുന്നതുകൊണ്ട് മാത്രമാണ്. അതിപ്പം ഗമ്മും നമ്മൾ ആവശ്യത്തിന് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കറക്റ്റ് സീറ്റിങ്ങും കൂടിയാണ്. സോ റബ്ബർ ബാൻഡിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ ഇടാത്തത്. അപ്പോൾ സ്ക്രൂ എല്ലാം ഇട്ട് കഴിഞ്ഞു, ഡിസ്പ്ലേയും പക്ക സീറ്റിംഗ് ആണ്. ഇനി അടുത്ത് നമ്മൾ ബാറ്ററി ഇട്ട് ആ സിമ്മെല്ലാം കൂടി ഇട്ടൊന്ന് ഓൺ ചെയ്ത് ഫൈനലായിട്ട് ഒരു ചെക്ക് ചെയ്യണം. അത് ചെക്ക് ചെയ്തിട്ട് കസ്റ്റമറെ കൊടുക്കാം. കസ്റ്റമർ ആൾറെഡി വെയിറ്റിങ്ങിലാണ് കേട്ടോ. നമ്മുടെ കസ്റ്റമർ മാക്സിമം നമ്മുടെ അടുത്ത് വെയിറ്റിങ്ങിലായിരിക്കും, നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ അവർ ചെയ്യുന്നവർക്ക് നമ്മുടെ അടുത്ത് ചോദിക്കും, ചിലർ ചോദിക്കും ഞങ്ങളുടെ മൊബൈൽ വർക്ക് ചെയ്യുന്നത് ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു അതിനെന്താ കാണാമല്ലോ. പലരും അവർ പറയും നമ്മുടെ അടുത്ത് പലരും വന്നൂടാ അകത്ത് വന്നൂടാ എന്നൊക്കെ പറയും എന്നൊക്കെ പറയും. ഞാനും അവരോട് പറയും, എന്തോ പറയും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ ഇളക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ നെഞ്ചിടിക്കും. അതായത് അയ്യോ നമ്മുടെ മൊബൈൽ ഇങ്ങനെ ഇട്ട് പിരുക്കുന്നല്ലോ എന്നുള്ളൊരു മൈൻഡ് നിങ്ങൾക്ക് ആ മൈൻഡിൽ തോന്നും. അതുകൊണ്ടാണ് നിങ്ങളെ അകത്ത് വിടാത്തത്. അതിപ്പോൾ പൊതുവേ ആരുടെ ആയാലും ഇപ്പോൾ നമ്മുടെ ഒരു വണ്ടി ആയാലും നമ്മൾ സ്നേഹിക്കുന്ന ഒരു വിഷയം അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സാധനം ഒരാളിങ്ങനെ അടിച്ച് ഇളക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലൊരു വിഷമം ഉണ്ടാവും. അത് വരാതിരിക്കാൻ വേണ്ടിയാണ് കൂടുതലും കസ്റ്റമറിനെ അകത്ത് വിടാത്തത്. അത് നിങ്ങൾക്കൊരു യാതൊരു പ്രശ്നം അല്ല എന്നുണ്ടെങ്കിൽ അടുത്തിരുന്ന് കാണാമെന്ന് പറയും. അങ്ങനെ ചിലർ ആ ഇല്ല വേണ്ട ചെയ്തോളാൻ പറയും, ചിലർ വന്ന് ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് യാതൊരു വിഷയവുമില്ല, നമുക്ക് യാതൊരു പ്രോബ്ലവും ഇല്ല. അപ്പോൾ ഇതിൻ്റെ കസ്റ്റമർ എന്തായാലും നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ മൊബൈൽ ഓണായി വരുന്നുണ്ട് മച്ചാ. ഈ ഫൈനൽ ചെക്കിംഗ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യമേ ഡിസ്പ്ലേ ഒട്ടിക്കുന്നതിന് മുമ്പ് എങ്ങനെയൊക്കെ ചെക്ക് ചെയ്തോ ആ രീതിയിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അത് കൂടാതെ കോള് വിളിച്ചിട്ട് സെൻസർ വർക്കാവുന്ന പ്രോക്സി സെൻസർ വർക്കാവുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യുക. കാരണം എന്ന് പറഞ്ഞാൽ ചെവിയിലോട്ട് പോകുമ്പം അടുത്ത് മൊബൈൽ കൊണ്ടുപോകുമ്പം സ്ക്രീൻ ഓഫ് ആവണം. ചിലർക്ക് അത് ഓഫ് ആവില്ല. ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് അവസാനം നമ്മൾ കോള് വിളിക്കുമ്പം സെൻസർ ഓഫ് ആവില്ല, അല്ലെങ്കിൽ ഓഫായി നിൽക്കും, കാണാൻ പറ്റത്തില്ല, വെട്ടം വരില്ല, അങ്ങനെയൊക്കെ ഇഷ്യൂസ് വരുന്നുണ്ട്. മച്ചാനെ അത് ശ്രദ്ധിക്കുക. അത് നമ്മൾ ഒട്ടിക്കുമ്പം കറക്റ്റായിട്ട് തന്നെ ഒട്ടിക്കുക, സെൻസർ ഭാഗം കറക്റ്റായിട്ട് വെച്ച് ഒട്ടിക്കുക, എന്നാൽ മാത്രമേ ആ ഒരു ഇഷ്യൂ നമുക്ക് വരാതിരിക്കത്തുള്ളൂ. അത് മാക്സിമം ശ്രദ്ധിക്കുക. ഇവിടെ ടച്ചിനൊന്നും ഇഷ്യൂ ഇല്ല. അപ്പോൾ നമ്മൾ കസ്റ്റമറെ കൊടുക്കാൻ പോവാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ മച്ചാമാരെ.